ഏവർക്കും നമസ്കാരം. പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന പുതുവർഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. പ്രധാനമായും സർവീശ്വരകാരകനായ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്തെ ആശ്രയിച്ചാണ് ഇവിടെ പുതുവർഷഫലം വിശകലനം ചെയ്യുന്നത്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരവും ഏറെ പ്രാധാന്യമുള്ളതാണ്. എങ്കിലും ദൂരവ്യാപകമായതും ദീർഘകാലം അനുഭവങ്ങൾ തരുന്നതുമായ ഗ്രഹങ്ങൾ നവഗ്രഹങ്ങളിൽ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നിവരാണ്. കൂടാതെ വ്യാഴം ഒരു വ്യക്തിക്ക് വളരെ അനുകൂലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളെപ്പോലും നിർവീര്യം ആക്കുന്നു. ശനിയും പ്രബലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹദോഷങ്ങളെ ഒരു പരിധിവരെയും തടുക്കുന്നു. ഫലദാന വിഷയത്തിൽ രാഹുകേതുക്കളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം രാഹുവിനെ ശനിക്ക് സമനായാണ് ഫലദാന വിഷയത്തിൽ കാണുന്നത്. രാഹു അനിഷ്ടനായി നിന്നാൽ അത് മനസ്സിനെയാണ് പ്രധാനമായും ബാധിക്കുക. അത് മാനസിക സംഘർഷങ്ങൾ, വിഷാദം, അകാരണമായ ഭീതി എന്നിവയ്ക്ക് കാരണമാകാം. എന്നാൽ കേതു അനിഷ്ടനായി നിന്നാൽ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് മേടക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ച് കാര്യ കാരണസഹിതം വിശദമായി പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. ആദ്യം സർവീശ്വരകാരകനായ വ്യാഴം ഈ വർഷം ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപൻ കൂടിയാകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ തന്നെയാണ്. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ മൂന്നാം ഭാവമായ മിഥുനത്തിലാണ് സഞ്ചരിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾക്കും ഇഷ്ടസ്ഥാനങ്ങളും അനിഷ്ടസ്ഥാനങ്ങളും ഉണ്ട്. മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ വ്യാഴം നിലവിൽ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങൾ നൽകുന്ന നിലയിലാണ് സഞ്ചരിച്ചു വരുന്നത്. മൂന്നിൽ വ്യാഴം നിന്നാൽ അത് മുറവിളി കൂട്ടും എന്ന ഒരു ചൊല്ലു തന്നെയുണ്ട്. അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ ഭാഗ്യാധിപനായ വ്യാഴം സഞ്ചരിക്കുമ്പോൾ മേടക്കൂറുകാർക്ക് പ്രധാനമായും ഈശ്വര കടാക്ഷത്തിന് ഒരു മങ്ങൽ, നിർഭാഗ്യം എന്നിവ ഇവരെ നിലവിൽ അലട്ടുന്നുണ്ട്. വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ പൊതുവേ ഒരു സ്വസ്ഥത, സമാധാനം എന്നിവ കിട്ടില്ല. ഓരോ പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. കാര്യവിഘ്നം, തടസ്സം, ദുഃഖം, സ്ഥാനഭ്രംശം, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ, പരാജയങ്ങൾ, കലഹം, നിരാശ എന്നിവയെല്ലാം മൂന്നിലെ വ്യാഴം സൃഷ്ടിക്കാം. പ്രധാനമായും ഈശ്വരകടാക്ഷം മങ്ങുമ്പോൾ പരാജയം, കർമ്മവിഘ്നം എന്നിവ ഉണ്ടാകാം.
എന്നാൽ വ്യാഴം നൽകുന്ന ഈ ഒരു അനിഷ്ടസ്ഥിതിക്ക് ഈ പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അറുതി വരും എന്നത് മേടക്കൂറുകാർക്ക് ഒരേ സമയം ആശ്വാസവും ആഹ്ലാദവും നൽകുന്ന ഒന്നാണ്. ആദ്യ അഞ്ച് മാസങ്ങൾ വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കും. എന്നാൽ തുടർന്ന് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം ഈ മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകമെന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഏതൊരു ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ വളരെ പ്രബലനും സന്തുഷ്ടനും അനുഗ്രഹങ്ങൾ പൂർണ്ണമായ അളവിൽ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ കെൽപ്പുള്ളവനായി മാറുന്നു. മേടക്കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ മൂന്നിൽ നിന്ന് ദോഷങ്ങളെ നൽകിയിരുന്ന വ്യാഴം ഇവർക്ക് അഭീഷ്ടഫലങ്ങളെ നൽകുവാൻ തുടങ്ങുന്നു. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവമെന്നാണ്. കുടുംബം, കുടുംബാംഗങ്ങൾ, വാഹനം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ഐക്യം എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. കൂടാതെ ഭാഗ്യാധിപൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിർഭാഗ്യം, തടസ്സങ്ങൾ എന്നിവയെല്ലാം നീങ്ങി ഇവർക്ക് ഭാഗ്യപുഷ്ടി ഉണ്ടാകുന്നതാണ്. വിശേഷിച്ചും കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, മംഗളകർമ്മങ്ങൾ, വാഹനയോഗം, ഗൃഹാരംഭം എന്നിവയെല്ലാം നടക്കാം. കൂടാതെ മൂന്നിലെ വ്യാഴം നാലിലേക്ക് മാറുമ്പോൾ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം തെളിയുകയും തൽഫലമായി ഇവർ ആഗ്രഹിക്കുന്ന പ്രവർത്തികൾ, സ്വപ്നങ്ങൾ എന്നിവ എല്ലാം സഫലമാകുകയും ചെയ്യും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പൊതുവെ സുഖം, സമാധാനം, സന്തോഷം, സ്വസ്ഥത എന്നിവ എല്ലാം വർദ്ധിക്കുന്ന സമയമാകും ഇത്. വ്യാഴം ഈ കർക്കിടക രാശിയിൽ തൻ്റെ സഞ്ചാരം ഒക്ടോബർ മുപ്പത് വരെയും തുടരും. തുടർന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതൽ വ്യാഴം ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കും. അതായത് മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. അഞ്ചാം ഭാവം എന്നതും വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം തന്നെയാണ്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏറെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികച്ചതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം ഈ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും.
വ്യാഴം എന്നത് ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപനുമാകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടുന്ന സമയമാകും ഇത്. കൂടാതെ ഇവർ അനുഭവിക്കുന്ന അമിതമായ ചെലവുകൾക്ക് അറുതി വരും. അഥവാ ചെലവുകൾ ഉണ്ടായാലും അത് ഭാവിയിൽ പ്രയോജനം ചെയ്യുന്ന അഥവാ ഉപകാരപ്പെടുന്ന ചെലവുകൾ ആകും ഇത്. പന്ത്രണ്ടാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട് മികച്ച തൊഴിൽ അവസരങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. അപ്പോൾ സർവീശ്വരകാരകനും മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനുമായ വ്യാഴം ജൂൺ മാസം മുതൽ ഈ കൂറുകാർക്ക് ഏറെ അനുഗ്രഹങ്ങൾ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുന്നത് എന്ന് തെളിയുന്നു. അടുത്തതായി ശനി പുതുവർഷത്തിൽ മേടക്കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കാം. ശനിക്ക് ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ വക്രഗതിയിൽ കുറച്ച് കാലയളവ് ശനി സഞ്ചരിക്കുന്നും ഉണ്ട്. നിലവിൽ മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിച്ചു വരുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് ശനിയുടെ അനിഷ്ടഭാവങ്ങളിൽ ഒന്നാണ്. ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കാലം ഏഴര ശനിക്കാലത്തിൻ്റെ തുടക്കം ആകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ശത്രുക്കൾ, രോഗം, നിരാശ, നഷ്ടങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. പാഴ്ചെലവ് ചെയ്യാനുള്ള പ്രവണത, വലിയ തോതിൽ ധനം നിക്ഷേപിച്ച് സംരംഭങ്ങൾ തുടങ്ങുക, വലിയ ലാഭം പ്രതീക്ഷിച്ച് ധനം സുരക്ഷിതം അല്ലാത്ത സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുക എന്നിവയ്ക്കെല്ലാം ഏറെ സാധ്യതയുള്ള കാലമാകും ഏഴര ശനിയുടെ ആദ്യ രണ്ടര വർഷം. എന്നാൽ അതേസമയം വിദേശഗമനം, വിദേശത്ത് പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയും ശനി പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. ശാരീരികമായി ചില അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ശാരീരികമായ വൈഷമ്യങ്ങൾ എന്നിവ അനുഭവപ്പെടാം. ഏഴര ശനിദോഷങ്ങൾക്ക് പരിഹാരമായി ശാസ്താപ്രീതി വരുത്തുക. ശനിയാഴ്ചകളിൽ ശനിക്ഷേത്രങ്ങളിലോ ശാസ്താക്ഷേത്രങ്ങളിലോ നീരാജനം വഴിപാടായി കഴിക്കുക. അടുത്തതായി രാഹുകേതുക്കളുടെ സഞ്ചാരം മേടക്കൂറുകാരെ പുതുവർഷത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് കാണാം. രാഹുകേതുക്കൾക്ക് ഈ വർഷം രാശിമാറ്റം സംഭവിക്കുന്നില്ല. അതായത് രാഹു നിലവിൽ മേടക്കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ആ സഞ്ചാരം ഈ വർഷവും രാഹു തുടരുന്നതാണ്. സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പതിനൊന്നാം ഭാവത്തിൽ ഏത് ഗ്രഹവും അതീവ ഗുണാനുഭവങ്ങളെ നൽകുന്നു. തൽഫലമായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹുവും ഈ കൂറുകാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങളെയാകും നൽകുക. പതിനൊന്നാം ഭാവം ആയഭാവം, വരവിൻ്റെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു എന്നതിനാൽ രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ നൽകുന്നതാണ്. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റുകയും ചെയ്യും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആകും.
പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയമാകും. അടുത്തതായി കേതു. കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം ഈ വർഷവും തുടരും. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിലൊരു കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില കാലതാമസം, വീഴ്ച എന്നിവ ഉണ്ടാകാം. അതുകൊണ്ട് മേടക്കൂറുകാർ കേതുപ്രീതി വരുത്തുന്നത് ഏറെ അഭികാമ്യം ആകുന്നു. കേതുവിനെ പ്രീതിപ്പെടുത്തുവാനായി കേതുവിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ ആണ് ധ്യാനിക്കേണ്ടത്. മഹാഗണപതിക്ക് ചതുർത്ഥി തിഥിയാണ് ഏറ്റവും പ്രിയം. അതുകൊണ്ട് തന്നെ കേതുദോഷം അധികരിച്ചു നിൽക്കുന്നവർ മഹാഗണപതിക്ക് ചതുർത്ഥി തിഥിക്ക് അല്ലെങ്കിൽ സ്വന്തം നാളിന് വഴിപാടുകൾ കഴിക്കുക. തന്മൂലം കേതു നൽകുന്ന ദോഷങ്ങളെ ഈ കൂറുകാർക്ക് ഫലപ്രദമായി തടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷഫലം മേടക്കൂറുകാർക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ പ്രതീക്ഷകൾ, നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്നിവ നൽകുന്ന ഒന്നാകും. പ്രധാനമായും എടുത്തു പറയേണ്ടത് നിലവിൽ ദോഷങ്ങൾ നൽകുന്ന ഭാഗ്യാധിപൻ അനുഗ്രഹങ്ങളും അഭീഷ്ടങ്ങളും നൽകുന്ന നിലയിലേക്ക് മാറുന്നു എന്നത് തന്നെയാണ്. കൂടാതെ പതിനൊന്നാം ഭാവത്തിൽ രാഹുവും പ്രബലനായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനിക്ക് ജൂലൈ അവസാന വാരം മുതൽ ഡിസംബർ ആദ്യ വാരം വരെയും വക്രഗതി സംഭവിക്കുന്നുവെന്നത് ഈ കൂറുകാർക്ക് ഏറെ ആശ്വാസമേകുന്ന ഒരു ഘടകമാകുന്നു. കാരണം അനിഷ്ടനായി നിൽക്കുന്ന ശനി വക്രഗതി പ്രാപിക്കുമ്പോൾ അനിഷ്ടഫലങ്ങളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഗുണദാതാവായും ഭവിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാര്യകാരണസഹിതം വസ്തുനിഷ്ഠമായി ജ്യോതിഷത്തെ കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.